ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഇത് ഞങ്ങളുടെ രഹസ്യക്കൂട്ടാണ്. ഇതാർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല.
ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ മീൻകറി. കേരമീനാണ് ഞങ്ങൾ കറി വെച്ചിരിക്കുന്നത്.
മുട്ട ബജിക്കുള്ള മുട്ട അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് രൂപയുള്ളൂ മുട്ട ബജിക്ക്, അതുകൊണ്ട് നല്ല ചിലവുണ്ട്.
കക്കാർച്ചി റെഡിയായിരിക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
തിരികെ സ്കൂളിലേക്കെന്നുള്ള പ്രോഗ്രാമിന് പോയപ്പം അതിൽ നിന്ന് ആണ് ഞങ്ങൾക്കിങ്ങനെ ഒരു തൊഴിൽ തുടങ്ങണമെന്നുള്ളൊരാഗ്രഹം തുടങ്ങിയത്.
എൻ്റെ പേര് ശ്യാമള. ഞങ്ങൾ പൊന്നാട് നാലാം വാർഡിലാണ് ഈ കട. ഒരു തട്ടുകട തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ഗ്രൂപ്പുകൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു. കുറേ നാളുകളായി ഇങ്ങനെ ആലോചിച്ചു.
ഞങ്ങൾ കക്കാർച്ചി വറുത്തോണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ കായൽ തീര മേഖലയായത് കാരണം നല്ല ഫ്രഷായിട്ടുള്ള കക്കാർച്ചി കിട്ടും. ഞങ്ങൾ നേരത്തെ വേവിച്ചു, പിന്നെ മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് വേവിച്ച് ഊറ്റി വെച്ചതാണ്. എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ ഈ വറയിലിട്ട് നന്നായിട്ട് മൊരിയുന്നത് വരെ ഇളക്കി അത് ശരിയാക്കി എടുക്കും. അപ്പം ഞങ്ങളുടെ കക്കാർച്ചിക്ക് നല്ല ചിലവാണ് ഇവിടെ. കപ്പയും കക്കാർച്ചി, മീൻകറി, അങ്ങനെ എല്ലാം ഞങ്ങൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ മുളക് പൊടി ചേർക്കുവാണേ. ഇത് കുരുമുളക്, കുരുമുളക് പൊടി. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ചൂടാക്കും. നന്നായിട്ട് മൊരിഞ്ഞോണ്ടിരിക്കുവാണേ. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഇത് ഞങ്ങളുടെ രഹസ്യക്കൂട്ടാണ്. ഇതാർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല. ഇനി കുറച്ച് നേരം കിടന്ന് മൊരിയണം. മൊരിഞ്ഞ് കഴിയുമ്പോൾ വാങ്ങി വെക്കും. ഇത് ഞങ്ങളുടെ കക്കാർച്ചി റെഡിയായിരിക്കുവാണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് എല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ഫുഡാണ്. കക്കാർച്ചി റെഡിയായിരിക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഞങ്ങൾ കുടുംബശ്രീ അംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ട് അത് തൃപ്തി അടയ്ക്കാനോ ലോൺ അടയ്ക്കാനോ ഒക്കെ ആയിട്ടുള്ളൊരു വരുമാനം വേണം. എല്ലാം വീട്ടിൽ നിന്നാണ് തരുന്നത്. അപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ പൈസ അടയ്ക്കാനുള്ള ഒരു സംവിധാനം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച് അങ്ങ് അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു തട്ടുകട തുടങ്ങാൻ. ഞങ്ങൾ സാമ്പത്തികം വളരെ തുച്ഛമായതല്ലേ ഉള്ളൂ. അപ്പോൾ അത് ചെറുതായിട്ട് ഒരു ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യാമെന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ഇനിയിപ്പം ഞാൻ എനിക്ക് രണ്ട് പെൺമക്കളാണ്. എൻ്റെ മക്കളെ രണ്ടുപേരെയും കെട്ടിച്ച് എനിക്കിനി നാട്ടുകാരെയാണ് ആവശ്യമുള്ളത്. അതിൻ്റെ കീഴിൽ ഞങ്ങൾ അഞ്ച് സ്ത്രീകൾ ഞങ്ങളിത് തട്ടുകട തുടങ്ങാനായിട്ട് തീരുമാനിച്ച് അതിൻ്റെ കീഴിൽ ഇട്ട് കൊടുത്തതാണ്. എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്. എനിക്കിവരുമായിട്ട് കിടക്കുന്നവരെ സംസാരിച്ച്, പകൽ ഞാൻ തൊഴിലുറപ്പിന് പോവും, പോയിട്ട് വന്നിട്ട് കിടക്കുന്നവരെ ഇവരുമായിട്ട് സംസാരിച്ചിരുന്ന് നിൽക്കുമ്പോഴാണ് എനിക്കിപ്പോഴാണ് ഉറക്കം നന്നായിട്ട് കിട്ടാൻ തുടങ്ങിയത്.
ഇവിടെ കപ്പ, കക്കയിറച്ചി, അപ്പം, പിന്നെ ചിക്കൻ കറി, പൊറോട്ട ഇറച്ചി, പിന്നെ നാല് മണിക്ക് ചായയും പലഹാരമൊക്കെ ഉണ്ട്. പിന്നെ ഏത്തക്കാപ്പമുണ്ട്, മുട്ട ബജിയുണ്ട്, പിന്നെ സുഖിയനുണ്ട്, പരിപ്പ് വടയുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യപ്പെടുന്നത് ഞങ്ങളുണ്ടാക്കി കൊടുക്കും.
ഞങ്ങൾ കട തുടങ്ങിയിട്ടിപ്പം മൂന്നാഴ്ചയായുള്ളൂ. കട നല്ലതായിട്ട് പോകുന്നുണ്ട്. ആ കൂടെ ഞങ്ങൾക്കൊരു കാറ്ററിങ്ങും കൂടി ഇട്ട് ഇത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തിരികെ സ്കൂളിലേക്കെന്നുള്ള പ്രോഗ്രാമിന് പോയപ്പം അതിൽ നിന്ന് ആണ് ഞങ്ങൾക്കിങ്ങനെ ഒരു തൊഴിൽ തുടങ്ങണമെന്നുള്ളൊരാഗ്രഹം തുടങ്ങിയത്. അപ്പോൾ ഗ്രൂപ്പിൽ വന്ന് എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ചർച്ച ചെയ്തപ്പം ഗ്രൂപ്പിൽ ഇവർ മൂന്ന് പേരും ഇതിന് പെട്ടെന്ന് തയ്യാറായി. എന്തായാലും നമുക്ക് ബാക്കി രണ്ട് പേരെയും കൂടി സംഘടിപ്പിച്ച് നമുക്കൊരു അഞ്ച് പേർക്ക് തുടങ്ങാം. ഞാൻ പറ പറഞ്ഞാൽ പോരാ, തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞാൽ ഉറപ്പായിട്ടും തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആഴ്ച തീരുമാനം എടുത്ത് പിറ്റേ ആഴ്ച തന്നെ ഇതിൻ്റെ തുടക്കങ്ങളെല്ലാം നടത്തി. അപ്പം പെട്ടെന്ന് തുടങ്ങാൻ വേണ്ടി ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ചെറിയൊരു ലോൺ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂടി സമ്മതിച്ച്. എത്ര രൂപ വേണേലും കൊടുക്കാനാണ് പറഞ്ഞത്. പിന്നെ തിരിച്ചടക്കുകയും വേണമല്ലോ. അത് കാരണം അവർ പറഞ്ഞു ഇപ്പം ചെറിയ രീതിയിൽ ഇപ്പം മതിയെന്ന് പറഞ്ഞ് ഒരു പത്തിരുപത്തയ്യായിരം രൂപ കൊടുത്ത് അതുകൊണ്ടാണ് ഇതെല്ലാം തുടങ്ങിയത്. അന്നേരം പിന്നെ പാത്രങ്ങളും എല്ലാം മേടിച്ച്, പിന്നെ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും പിന്നെ ഈ ഗ്യാസ് എല്ലാം ഒത്തിരി സാധനങ്ങൾ വേണമല്ലോ. പിന്നെ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്നതുമൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ അങ്ങ് തുടങ്ങി. തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവർക്കും സന്തോഷമായി.